വന്നണയുന്ന ആഘോഷങ്ങളെ വർണ്ണാഭമാക്കാൻ പുതിയ സ്റ്റോക്കുകളുമായി എടപ്പാൾ ചോയ്സ് വെഡിംഗ് കാസിലും ഒരുങ്ങിക്കഴിഞ്ഞു.
വോട്ടർമാർക്ക് നന്ദി രേഖപ്പെടുത്തി പൊന്നാനി പാർലമെന്റ് മണ്ഡലത്തിൽ വിജയിച്ച യുഡിഎഫ് സ്ഥാനാർത്ഥി അബ്ദുൾ സമദ് സമദാനി. മണ്ഡലത്തിൽ യുഡിഎഫ് പ്രവർത്തകരുടെ ആഹ്ലാദ പ്രകടനം.
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. അബ്ദുൽ സമദ് സമദാനിക്ക്, അബ്ദുൽ സമദ് സമദാനിക്ക്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൊന്നാനിയിൽ ഉജ്ജ്വല വിജയം നേടിയ ഡോക്ടർ അബ്ദുൾ സമദ് സമദാനി വോട്ടർമാരെ നേരിൽ കണ്ട് നന്ദി അറിയിക്കാനാണ് കഴിഞ്ഞ ദിവസം കൂറ്റനാടെത്തിയത്. ഹർഷാരവത്തോടെ നിയുക്ത എംപിയെ കൂറ്റനാടിലേക്ക് സ്വീകരിച്ചാനയിച്ചു.
ബഹുമാനനായ സി.വി. ബാലേന്ദ്രൻ മാസ്റ്റർ കൂടിയായ സി.വി. ബാലേന്ദ്രൻ മാസ്റ്റർ ഹരാക്കുളം. അവസാനമായി ഞാൻ
തൃത്താല നിയോജകമണ്ഡലം യുഡിഎഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു സമദാനിക്ക് കൂറ്റനാട് സെന്ററിൽ സ്വീകരണം ഒരുക്കിയത്. അസഹിഷ്ണുതയും വിഭജനവുമല്ല ജനമനസ്സാഗ്രഹിക്കുന്നത്, മതനിരപേക്ഷതയും ജനങ്ങളുടെ ക്ഷേമവുമാണെന്ന് സ്വീകരണ യോഗത്തിൽ സംസാരിക്കവേ അബ്ദുൾ സമദ് സമദാനി സൂചിപ്പിച്ചു. ഈ ആശയ പ്രചരണം ജനങ്ങൾക്കിടയിൽ വളർത്തിയ രാഹുൽ ഗാന്ധിയാണ് ഇന്ത്യ മുന്നണിയുടെ വിജയശില്പിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നമ്മുടെ ജനങ്ങൾ നമുക്ക് നൽകിയ പരിഗണന നമ്മൾ പോലും കണക്ക് കൂട്ടിയതിന്റെ അപ്പുറത്താണ്. നമ്മുടെ നാട്ടുകാർ നമുക്ക് നൽകിയ പരിഗണന എല്ലാ സ്ഥലത്തും വലിയ ലീഡാണ്. ലോക്സഭാ മണ്ഡലത്തിൽ, പൊന്നാനി മണ്ഡലത്തിൽ ഇന്നോളം ഉണ്ടായ ലീഡുകളെയൊക്കെ മറികടന്നുകൊണ്ടുള്ള ലീഡാണ്. അതിൽ ഒറ്റ വാക്ക് പറഞ്ഞാൽ അത് നാട്ടുകാരുടെ വിജയമാണ്, ജനങ്ങളുടെ വിജയമാണെന്നാണ് നമ്മൾ പറയുന്നത്. അവരാണത് വിജയിപ്പിച്ചത്. അതിൽ യുഡിഎഫ് നന്നായി, നമ്മുടെ നേതാക്കന്മാർ, നമ്മുടെ പ്രവർത്തകർ നന്നായിട്ട് കഷ്ടപ്പെട്ടു. രാപ്പകൽ അധ്വാനിച്ച നേതാക്കളും പ്രവർത്തകരുമാണ്. തൃത്താലയാണെങ്കിലും വേറെ എവിടെയാണെങ്കിലും ഈ മണ്ഡലത്തിലുടനീളം വലിയ വിജയമാണ്. ആ അധ്വാനത്തിന് നല്ല ഒരു ഫലമുണ്ടായിരിക്കുന്നു. ജനങ്ങൾ വോട്ട് നൽകി, ഭൂരിപക്ഷം നൽകി, വലിയ ഭൂരിപക്ഷം നൽകി. അതിനൊക്കെ കാരണമായിട്ടുള്ളത് ജനങ്ങൾ അവരുടെ മനസ്സ് നൽകി, മനസ്സ് നൽകി, സ്നേഹ മനസ്സ്. അതാണ് എന്നെ വളരെ വികാരാധീനനാക്കുന്നത്. അല്ലെങ്കിൽ എങ്ങനെ കൂട്ടിയാലും ഈ പൊന്നാനിയുടെ ഒരു ചിത്രം വെച്ച് ഇത്ര വലിയ ഒരു ഭൂരിപക്ഷം കിട്ടുകയില്ല. അതിനെക്കുറിച്ച്
തൃത്താല മണ്ഡലം യുഡിഎഫ് ചെയർമാൻ ടി.കെ. സുനിൽകുമാർ അധ്യക്ഷനായിരുന്നു. കെപിസിസി ഉപാധ്യക്ഷൻ വി.ടി. ബൽറാം, കെപിസിസി നിർവാഹക സമിതി അംഗം സി.വി. ബാലചന്ദ്രൻ, പി.എ. സലാം, എസ്.എം.കെ. തങ്ങൾ, വിനോദ് കാങ്കത്ത്, ടി അസീസ്, ഒ.കെ. ഫാറൂഖ്, ബി.എസ്. മുസ്തഫ തങ്ങൾ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.